ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ഇന്ത്യയുടെ നാലാമത്തെ ചാപ്റ്ററായ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളാണ് പറയുന്നത്. കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത്. ഇങ്ങനെ പറയുന്നത് കെ സുരേഷ് സിംഗ് ആണ്. പിന്നെ അടുത്തത് കർഷക കലാപങ്ങളെ പറ്റിയിട്ടാണ്. ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. ബംഗാളിലെ മണ്ണ് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. പിന്നെ പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങൾ പരുത്തിയുടെയും ചണത്തിൻ്റെയും നീലത്തിൻ്റെയും തോട്ടങ്ങളായി മാറി. പിന്നെ കർഷകർ നേരിട്ട പ്രശ്നങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. കർഷകർക്കുമേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലം കൃഷി നശിച്ചാലും നികുതി ഇളവുകൾ നൽകിയിരുന്നില്ല. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരെ ചുമതലപ്പെടുത്തി. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. പിന്നെ പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെയാണ് കർഷകർ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപങ്ങളും അതിൻ്റെ സ്ഥലങ്ങളും പറയുന്നുണ്ട്. നേതൃത്വം നൽകിയവരും ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. തിരുവിതാംകൂറാണ് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളിൽ സംസ്ഥാനങ്ങൾ. തിരുവിതാംകൂർ വേലുത്തമ്പിയാണ് നേതൃത്വം നൽകിയത്. പിന്നെ മലബാറിൽ പഴശ്ശിരാജയാണ്, കൊച്ചിയിൽ പാലിയത്തച്ഛനാണ്, തിരുനെൽവേലിയിൽ വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്, പിന്നെ കർണാടകയിൽ കിട്ടൂർ ചെന്നമ്മയാണ്, പിന്നെ ഔദിൽ രാജാ ചെയ്ത് സിംഗ് ആണ്, ശിവഗംഗയിൽ മരുതു പാണ്ഡ്യനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ. അടുത്തത് ബംഗാളിൽ 18-ാം നൂറ്റാണ്ടിൽ നടന്ന കലാപങ്ങളാണ്.
ബംഗാളിൽ 18-ാം നൂറ്റാണ്ടിൽ നടന്ന കലാപങ്ങളാണ് സന്യാസി ഫക്കീർ കലാപം എന്ന് പറയുന്നത്. പിന്നെ ബംഗാളിൽ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഫക്കീർ കലാപം. പിന്നെ അടുത്തായിട്ട് നീലം കലാപത്തെ പറ്റിയിട്ടാണ്. ഇത് പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ബംഗാളാണ്. നീലം കർഷകരുടെ ദയനീയ ജീവിതത്തെ ആധാരമാക്കി ദീനബന്ധു മിത്ര രചിച്ച നാടകം നീൽ ദർപ്പണാണ്. ബംഗാളിൽ കർഷകർ സംഘടിച്ച് നീലം കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് 1859-ലാണ്. അമ്പും വില്ലും വാളും കുന്തവുമായി അവർ നീലം ഫാക്ടറികൾ ആക്രമിച്ചു. നിരവധി സ്ത്രീകൾ കലാപത്തിൽ പങ്കാളികളായി. പിന്നെ അടുത്തായിട്ട് ഡെക്കാൻ കലാപത്തെ പറ്റിയിട്ടാണ്. ഇത് ആരംഭിച്ച വർഷം 1875-ലാണ്. ഡെക്കാൻ മേഖലയിൽ പണം പലിശയ്ക്ക് കൊടുക്കുമ്പോൾ പലിശയ്ക്ക് കൊടുക്കുന്നവർ അറിയപ്പെട്ടിരുന്നത് സാഹുക്കൾ എന്ന പേരിലാണ്. സാഹുക്കളുടെയും വലിയ കച്ചവടക്കാരുടെയും കേന്ദ്രമായിരുന്ന പ്രദേശം സുജ ആണ്, ഇന്നത്തെ പൂനെയാണ്. പിന്നെ ഡെക്കാൻ കലാപത്തിന്റെ കേന്ദ്രമെന്ന് പറയുന്നത് സുബയാണ്. പിന്നെ അടുത്ത ഗോത്ര കലാപങ്ങളെ പറ്റിയിട്ട് ഗോത്ര ജനതയുടെ ജീവിത ഉപാധികൾ വന വിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ, പുനംകൃഷി, വേട്ടയാടൽ തുടങ്ങിയവയാണ്. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങളാണ് അടുത്തതായിട്ട് പഹാരി കലാപം, കോൾ കലാപം, കാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം, സന്താൾ കലാപം തുടങ്ങിയവയാണ്. പിന്നെ പഹാരി കലാപമാണ് അടുത്തതായിട്ട്. ബംഗാൾ പ്രവിശ്യയിൽ വ്യാപിച്ചിരുന്ന താജ്മഹൽ കുന്നുകളിൽ അധിവസിച്ചിരുന്ന ഗോത്രവിഭാഗമാണ് പഹാരികൾ.
പഹാരികളും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. ബ്രിട്ടീഷുകാർ കാർഷിക കയറ്റുമതിക്ക് ആവശ്യമായ രീതിയിൽ ഉൽപ്പാദനം നടത്താനും നികുതി വർദ്ധിപ്പിക്കാനുമുള്ള അവസരമായി വനം വെട്ടിത്തെളിച്ചു കൊണ്ടുള്ള കൃഷിയുടെ വ്യാപനത്തെ കണ്ടു. ഇതിനുവേണ്ടി സെമീന്ദാർമാരും ജോട്ടേദാർമാരും എല്ലാ സഹായങ്ങളും ബ്രിട്ടീഷുകാർക്ക് ചെയ്തു കൊടുത്തു. പഹാരികളെ
സംസ്കാരമുള്ളവരാക്കാനും ആധുനിക കൃഷി പരിശീലിപ്പിക്കാനും ബ്രിട്ടീഷുകാർ നിരന്തരം ശ്രമിച്ചു.
അടുത്തത് സന്താൾ കലാപമാണ്. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലായി പരന്നു കിടന്ന രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിക്കപ്പെടുന്ന ഗോത്രജനതയെയാണ് സാന്താൾമാർ എന്ന് പറയുന്നത്. പിന്നെ ദാമിൻ ഇ കോ എന്ന പേരിൽ വലിയൊരു ഭൂപ്രദേശം വേർതിരിച്ച് സാന്താളുകൾക്ക് നൽകപ്പെട്ടത് 1832-ഓടെയാണ്. സാന്താളുകൾ രാജ്മഹൽ കുന്നുകളിൽ എത്തിച്ചേരാൻ തുടങ്ങിയത് 1780-കളിലാണ്. സാന്താളുകൾ താമസിച്ചിരുന്ന കേന്ദ്രങ്ങൾ ദാമിൻ ഇ കോ ആണ്. പിന്നെ കരുത്തരും അധ്വാനശീലരും തനതായ സംസ്കാരമുള്ളവരുമായിരുന്നു സാന്താൾമാർ. ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കപ്പെട്ടതോടെ സാന്താൾ ജനതയുടെ ജീവിതത്തിന്റെ താളം നഷ്ടമായി. സാന്താളുകൾ മരം മുറിച്ച്, കാട് വെട്ടിത്തെളിച്ച്, നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്യുന്നതിൽ വിദഗ്ധരായിരുന്നു. പിന്നെ സാന്താളുകളുടെ കുടിയേറ്റം പഹാരികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവർ തമ്മിൽ സംഘർഷങ്ങൾക്ക് കാരണമായി. പഹാരികൾ പരാജയപ്പെട്ടു. അവർക്ക് മലയുടെ വരണ്ട പ്രദേശങ്ങളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. പഹാരികളുടെ ശക്തി മുഴുവൻ ക്ഷയിച്ചതോടെ സാന്താളുകൾ കൃഷി മാത്രമല്ല വ്യാപാര ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. സാന്താളുകളെ ചൂഷണം ചെയ്ത ജമീന്ദാർമാർക്കും ഹുണ്ടികക്കാർക്കും ബ്രിട്ടീഷുകാർക്കെതിരെ ആക്രമണം സംഘടിപ്പിച്ചു. സാന്താൾ കലാപം നടന്ന വർഷം 1855-ലാണ്. സാന്താൾ കലാപം നടന്നത് കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനെതിരെയാണ്. പിന്നെ സാന്താൾ കലാപത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ രൂപീകരിച്ച ജില്ലയാണ് സാന്താൾ പർഗാനസ്. പിന്നെ സാന്താൾ ഗോത്ര കലാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എലിമെന്ററി ആസ്പെക്ട് ഓഫ് പെസന്റ് ഇൻസർജൻസിയുടെ രചയിതാവ്
റാണിജിത്ത് ഗുഹയാണ്. സാന്താൾ കലാപത്തിലും 1857-ലെ കലാപത്തിലും ബ്രിട്ടീഷുകാരെ സഹായിച്ച ബർദ്വാൻ രാജയാണ് മെഹ്താബ് ചന്ദ്. പിന്നെ അടുത്തായിട്ട് വില്യം ഹോഡ്ജസിനെ പറ്റിയിട്ടാണ്. രാജ്മഹൽ കുന്നുകളിലേക്ക് യാത്ര ചെയ്യുകയും അക്വാറ്റിന്റുകൾ വരയ്ക്കുകയും ചെയ്ത ചിത്രകാരനാണ് William Hodges. William Hodges ഭഗൽപൂരിലെ കളക്ടറായിരുന്ന ക്ലീവ് ലാൻഡിന്റെ ക്ഷണപ്രകാരം ജംഗൽ മഹലിലേക്ക് പോവുകയും അക്വാന്റുകൾ വരയ്ക്കുകയും ചെയ്ത വർഷം 1782-ലാണ്. പിന്നെ ആസിഡ് ഉപയോഗിച്ചൊരു ചെമ്പ് പാളി മുറിക്കുകയും അതിൽ ചിത്രങ്ങൾ ആലേഖനം നടത്തുകയും ചെയ്യുന്ന ചിത്രനിർമ്മാണ രീതി അറിയപ്പെടുന്നത് അക്വാറ്റിന്റ് എന്ന പേരിലാണ്. പിന്നെ അടുത്തത് മുണ്ട കലാപം. മുണ്ട കലാപത്തിന്റെ നേതാവ് ബിർസ മുണ്ടയാണ്. ഛോട്ടാ നാഗ്പൂരിലെ ഗോത്ര വിഭാഗമായ മുണ്ട കുടുംബത്തിലാണ് ബിർസ മുണ്ട ജനിച്ചത്. 1900-ൽ കോളറ ബാധിച്ച് ഇദ്ദേഹം മരിച്ചു. പിന്നെ അടുത്തത് മറ്റു കലാപങ്ങളാണ്. കോൾ കലാപം നടന്ന വർഷം 1831 മുതൽ 32 വരെയാണ്. സാന്താൾ കലാപം നടന്ന വർഷം 1855-ലാണ്. ബസ്തർ കലാപം നടന്ന വർഷം 1910-ലാണ്. വാർലി കലാപം മഹാരാഷ്ട്രയിൽ നടന്ന വർഷം 1940-ലാണ്. അടുത്തായിട്ട് സമരങ്ങളും അതിൽ നടന്ന സ്ഥലങ്ങളുമാണ്. തേഭാഗ സമരം ബംഗാളിലാണ്. തെലങ്കാ സമരം ആന്ധ്രാപ്രദേശിലാണ്. നാവിക കലാപം ബോംബെയിലാണ് നടന്നത്. ഫ്രാൻസിസ് ബുക്കാനനെ പറ്റിയിട്ടാണ്. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ രാജ്മഹൽ കുന്നുകളിലൂടെ സഞ്ചരിച്ച വിദേശിയാണ് ഇദ്ദേഹം. ബുക്കാനൻ ബംഗാൾ മെഡിക്കൽ സർവീസിൽ ഭിഷഗ്വരനായി സേവനമനുഷ്ഠിച്ചിരുന്ന കാലഘട്ടം 1794 മുതൽ 1815 വരെയാണ്. പിന്നെ ചുരുങ്ങിയ കാലത്തേക്ക് ബുക്കാനൻ ആരുടെ സർജനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്? ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭുവിന്റെ സർജനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നെ ബുക്കാനൻ എവിടെയാണ് മൃഗശാല സ്ഥാപിച്ചത്? കൽക്കത്തയിലാണ്. പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധികാര പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ ബുക്കാൻ സർവേകൾ നടത്തിയത് ആരുടെ അഭ്യർത്ഥന കാരണമാണ്? ബംഗാൾ സർക്കാരിന്റെയാണ്. പിന്നെ രോഗബാധിതനായി ബുക്കാനൻ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി പോയ വർഷം 1815-ലാണ്. മാതാവിന്റെ മരണത്തെ തുടർന്ന് ബുക്കാനന് ലഭിച്ച കുടുംബ പേരാണ് ഹാമിൽട്ടൺ. പിന്നെ അടുത്തായിട്ട് തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളാണ്.
ആദ്യകാലത്ത് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട തൊഴിലാളി സംഘടനകളാണ് Ahmedabad Textile Association, Madras Labour Union തുടങ്ങിയവയാണ്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരിച്ച വർഷം 1920-ലാണ്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് എൻ.എം. ജോഷി, ലാലാ ലാജ്പത് റായ് തുടങ്ങിയവരാണ്. പിന്നെ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ തൊഴിലാളി വർഗമെന്ന നിലയിൽ സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ഇതുവഴി തൊഴിലാളി വർഗം രാജ്യത്തിന് പുറത്തുള്ള തൊഴിലാളി വർഗവുമായി ചേർന്ന് പ്രവർത്തിക്കുക, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ സജീവ പങ്കു വഹിക്കുക തുടങ്ങിയവയാണ്. പിന്നെ എൻ.ജി. രംഗ അടക്കമുള്ള കർഷക നേതാക്കളുടെ പ്രഥമമായി ലാഹോറിൽ ശ്രമവഹമായി ലാഹോറിൽ വെച്ച് രൂപീകൃതമായ കർഷക എന്താ പറയുക പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് എന്ന് പറയുന്നത്. അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്ന അഖിലേന്ത്യാ കിസാൻ സഭ എന്ന പേരിലാണ്. കിസാൻ മാനിഫെസ്റ്റോയ്ക്ക് രൂപം നൽകിയത് ബോംബെയിലെ അഖിലേന്ത്യാ കിസാൻ സമിതിയാണ്. കിസാൻ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിരുന്ന ആവശ്യങ്ങളാണ് അടുത്തായിട്ട് ഭൂനികുതിയും പാട്ടവും 50% കുറയ്ക്കുക, കടങ്ങൾ മരവിപ്പിക്കുക, ഫ്യൂഡൽ നികുതികൾ റദ്ദാക്കുക, കർഷക തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, കർഷക യൂണിയനുകളെ അംഗീകരിക്കുക തുടങ്ങിയവയാണ്. അവധ് കിസാൻ സഭയാണ് അടുത്തായിട്ട്. ഇത് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയവർ ബാബ രാമചന്ദ്ര, ജവഹർലാൽ നെഹ്റു തുടങ്ങിയവയാണ്. അവധ് കിസാൻ സഭ രൂപീകരിച്ച വർഷം 1920 ഒക്ടോബറിലാണ്. അമിത നികുതിയും വാടകയും ആവശ്യപ്പെട്ടുകൊണ്ട് ഭൂവുടമകൾക്കും താലൂക്ക്ദാർമാർക്കും എതിരെ പോരാടിയതിനു വേണ്ടിയാണ് അവധ് കിസാൻ സഭ രൂപീകരിച്ചത്. ഒരു മാസത്തിനുള്ളിൽ അവധ് കിസാൻ സഭയ്ക്ക് 300-ലധികം ശാഖകൾ സ്ഥാപിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.